ും കളിച്ചോ നീ നിസ്കരിക്കണ്ട ഉപ്പ വന്ന നല്ല പെടം കിട്ടുട്ടാ ഈ വാതിലൊക്കെ തുറന്നിട്ട് വരേ നാളായിട്ട് റാംദാവാസിന കട്ടിനെ കൊറേ നാളായി നിനക്ക് ഞാൻ വെച്ചിട്ട് നിൽക്കണ നീ എങ്ങടേ ഓടണേ ചോദിച്ചു അങ്ങടി

എനിക്ക് ഏഴു വയസ് കഴിഞ്ഞാൻ സ്കേച്ചുട ഉത്സാപ്പ് പറഞ്ഞിട്ടില്ലേ വേണന്നോടാ കള്ളപ്പന്നി അപ്പൊ നിനക്ക് നോമ്പില്ലാലേ ോമ്പറങ്ങാ ആതിലേ നീ ഇന്നെ ഇറങ്ങിട്ടോ നോമ്പടാ അയിനീ നോമ്പറിക്കണ്ടോ നിനക്കെന്താ കൊഴപ്പ സീനുണ്ടാ ഇടാ ആ വിഷമം അങ്ങട് പോട്ടെ ടാണോ ഇന്നലെ കിട്ടത്ര കന്നോ കാശൊക്കെ സെറ്റ് അവിടെ പോലെ സീനാണ് വാപ്പച്ചി കാണും അതുകൊണ്ട് വേറെ എടുക്കും പോവാ ചന്തയില് തെറ്റുട്ടല്ലേ പോവാണല നിന്റെ മൂന്നര തരുവോടാ അവൻ കുട്ടിയെ നോക്കണ്ട അവൻറെ ഉപ്പ നാട്ടിലെ വല്യാളോ നിന്റെ ഉപ്പേ പിച്ചക്കാരൻ അനീ ഏതായ നടക്കി പോടാ ആ ബഷീറിന്റെടേ അവൻ്റെ അബോ അവനക്ക് പല സ്വഭാവം കിട്ടാ ഞാൻ മതി ബഷീർ പള്ളി കെട്ടാന ഇങ്ങനെ നടക്കുന്നവർക്ക് എന്ത് പള്ളിണ്ടട നീ അറിയില്ല എന്നിട്ട് കെട്ടിട്ടാ വീട്ടിൽ നല്ല പിടപെടിച്ച ഞാനൊന്നും പറയുന്നില്ല സൗ ഫ്രൂ സരി

കൊടുത്തിട്ടില്ല അതിന്റെ മുന്നേ തന്നെ പള്ളിയിൽ എത്തണം പോക്ക് കാണുമ്പോ വിചാരിക്കും ആളണ്ട അവൻ പോയി പണിയൊക്കെ ശരി കട പോലല്ലേ ആ അതവനെന്നെ അവിടെ അറിയില്ല വാ

ടക്കടാ നാനണ്ടാ നിക്ക് ഏ നിന്റെ പന ഞാൻ കാണട്ടേടാ ബഷീർഖാനെ ബഷീർ കാട്ടോ ഇല്ലാത്ത ജാതില്ലേ ആദ്യം എന്താണോ പിന്നെല്ലേ മക്കള് ആരോട് പറയി ഉറക്കി നേരത്തെ ഞങ്ങളോട് വൈദ്യുപറഞ്ഞ മൊയിലാരി ആണോ പോണത് അവനിപ്പൊ നോമ്പെടുക്കത് തിന്നടക്ക കള്ളപ്പന്നി പള്ളി വറുത്ത കാണിച്ചു കൊടുക്കാതിലെ അതിലേ അത്തോ വാത്തോ നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ് ബഷീറ അല്ലേ